الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واستغفر الله إن الله كان غفورا رحيما. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കുവാനും അള്ളാഹുവിനെ ഓർക്കുവാനുമുള്ളൊരവസരം അള്ളാഹു നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നോമ്പ് നോറ്റു, നമസ്കാരങ്ങൾ നിർവഹിച്ചു, പലരും പല ആരാധനാകർമ്മങ്ങൾ ഏർപ്പെടുകയും ചെയ്തു. അള്ളാഹുവിൽ നിന്ന്, അള്ളാഹു നമ്മളിൽ നിന്ന് അതെല്ലാം സ്വീകരിച്ച് വലിയ സൽക്കർമ്മമായി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ചെല്ലാനുള്ള കർമ്മമായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകളാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ പാപമോചനം തേടുന്ന ആളുകളാണ്. പടച്ചോനെ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറയുന്ന, ഏത് സമയവും അള്ളാഹുവിനോട് ചോദിക്കാനൊരവസരം ലഭിച്ചുവെങ്കിൽ അപ്പോഴൊക്കെ നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നവരാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് തോന്നുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഇസ്തിഗ്ഫാർ തേടുന്ന ആളുകളാണ്. അതാണ് വിശ്വാസികളുടെ സ്വഭാവമായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് പഠിപ്പിക്കുന്നത്. അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്തു എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ ഉടൻ അവർ ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ് എന്നാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇലൂടെ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ എന്നോട് ചോദിക്കിൻ, ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്കതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട് എന്ന്.
ഈ ഒരു സമ്പ്രദായം, ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ള സമ്പ്രദായം ആദ്യ മനുഷ്യൻ മുതൽക്ക് ഉള്ള ഒരു സംഭവമാണ്. മുഹമ്മദിയ ഉമ്മത്തിന് മാത്രമല്ല, ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് ആദ്യം ജനിച്ച മനുഷ്യൻ മുതൽ ഇന്നേ വരെയുള്ള ആള് വരെയുള്ള സംഗതിയാണ് എന്ത് ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞത്. നമുക്കറിയാം, ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് തെറ്റ് ചെയ്തു പോയി പടച്ചോനെ. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞാൽ അന്നേ ഇസ്തിഗ്ഫാർ ഉണ്ട് എന്നാണ് വിശുദ്ധ Quran നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മനുഷ്യന്റെ ശുദ്ധീകരണമാണ്. അള്ളാഹ് പറഞ്ഞു, ആന്തരികമായ ശുദ്ധീകരണമുണ്ട്, ബാഹ്യമായ ശുദ്ധീകരണമുണ്ട്. അതാണ് അള്ളാഹ് പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. രണ്ട് രൂപത്തിൽ ശുദ്ധീകരിക്കുന്ന ആളുകളെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആന്തരിക ശുദ്ധീകരണവും അതേപോലെ തന്നെ തൊഹൂറായ ബാഹ്യമായ ശുദ്ധീകരണവും, ഇത് രണ്ടും നടത്തുന്ന ആളുകൾക്ക് അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകന്റെ അനുയായികൾ വരെ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാ പ്രവാചകന്മാരും ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരുന്നു, എല്ലാവരും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ നടത്താൻ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ഈ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞ സത്യത്തിൽ അള്ളാഹുവിനോട് നമ്മൾ മറച്ചു വെച്ച കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പറയാം. അവ പടച്ച റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ നാണം കെടുത്താതെ നരകത്തിൽ പ്രവേശിക്കാതെ പടച്ച റബ്ബ് മറച്ചു വെച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന ഒരു സംഗതിയാണ് സത്യത്തിൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെ സ്വയം തെറ്റുകൾ നിങ്ങൾ പരസ്യപ്പെടുത്തരുത്, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ പരസ്യപ്പെടുത്തരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു മുഅ്മിനിന്റെ തെറ്റ് മറച്ചു വെച്ചാൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ തെറ്റ് മറച്ചു വെക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ ഞാനൊരാളെ തെറ്ററിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വായ മൂടി വെച്ചാൽ, ഞാൻ ആരോടും പറയാതിരുന്നാൽ എൻ്റെ അടുക്കൽ വന്ന തെറ്റുകൾ നാളെ റബ്ബ് ഖിയാമത്തിന്റെ ദിവസത്തിൽ അള്ളാഹു മറച്ചു വെക്കും.
നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് എന്ന് റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തി. അതുപോലെ നമ്മളെ തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗ്ഫാറിന്റെ നേതാവായിട്ടാണ് നബിയുന ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്തിഗ്ഫാറിന്റെ നേതാവ്. നമുക്കൊക്കെ സത്യത്തിൽ ആ പ്രാർത്ഥന നമുക്കറിയുന്ന പ്രാർത്ഥനയാണ്. നമ്മളൊരു പക്ഷെ രാവിലെയും വൈകുന്നേരവും അത് ചെല്ലാറുണ്ടാവും. ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാറിന്റെ നേതാവായിട്ടാണ് ആ പ്രാർത്ഥനയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്ന് പറഞ്ഞാൽ പാപമോചന പ്രാർത്ഥനകളുടെ നേതാവായിട്ട്. അത് അങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം അത് ചൊല്ലിക്കഴിഞ്ഞാൽ അത്രയും വലിയ പുണ്യമാണ്. പുണ്യം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു കാര്യമാണ് റസൂലുള്ളാഹി അതിന്റെ ബാക്കിൽ പഠിപ്പിച്ചത്. എന്താണ് ആ പ്രാർത്ഥന? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു തആല പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയൽ അതിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയണം, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅത് അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇത് ആർക്കെങ്കിലും മനപ്പാടില്ലെങ്കിൽ അത് നമ്മൾ പഠിക്കണം. ഇത് നമ്മൾ പഠിക്കണം. നമ്മൾ കുറേ കാര്യങ്ങളെ നമ്മൾ പഠിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചത്, ആരെങ്കിലും രാവിലെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഒമൻ ഖാലഹ മിനൻ നഹാരി മൂഖിനം ബിഹ, അതിനൊരു ഷർത്തും വെച്ചിട്ടുണ്ട്, ഒരു നിബന്ധന വെച്ചു, ഇതിങ്ങനെ ചൊല്ലിയാലെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൃഢവിശ്വാസത്തോടെ പകൽ സമയത്ത് ഇത് ചെല്ലുകയും വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരിച്ചാൽ, ഒമൻ ഖാലഹ മിനൽ ലൈൽ വഹുവ മൂഖിനും ബിഹി, രാത്രിയായി ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ രാത്രി എന്ന് പറഞ്ഞത് മഗ്രിബിന് ശേഷം മുതൽ ഉള്ള സമയം ആരെങ്കിലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, രാത്രി ഇത് ചൊല്ലിയാൽ എങ്ങനെ ചൊല്ലണം? വഹുവ മൂഖിനും ബിഹ, നല്ല ദൃഢവിശ്വാസത്തോട്. നമ്മൾ സാധാരണ ചെല്ലണത് പോലെയുള്ള, നമ്മൾ പലപ്പോഴും നിസ്കാരത്തിന് ശേഷമൊക്കെ ചെല്ലുമ്പോൾ ചില ആൾക്കാർ പിന്നെ സുബ്ഹാനല്ലാഹ് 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 അങ്ങനെ പോവും, പിന്നെ അൽഹംദുലില്ലാഹ് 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 അങ്ങനെ പോവും. അങ്ങനെ ആ സ്ഥിരമായിട്ടുള്ള ആ ഒരു ഇതല്ലാതെ ശരിക്കും ദൃഢവിശ്വാസത്തോടു കൂടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രാവിലെ ചൊല്ലിയ മനുഷ്യൻ വൈകുന്നേരം പോത്തിന് അതിൻ്റെ ഉള്ളിൽ മരിച്ചാൽ അവന് മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിൻ്റെ ആളിൽ പെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്.
സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് റസൂലുള്ളാഹി. ഇനി വൈകുന്നേരമായി ചൊല്ലി രാവിലെ ആകുന്നതിന് മുമ്പ് മരിച്ചാലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, കാരണം ഈ പ്രാർത്ഥനക്ക് അത്രയും വലിയ പ്രാധാന്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളത്. കാരണം അതാണ് ഞാൻ പറഞ്ഞത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ നേതാവായ പ്രാർത്ഥന എന്നാണ്. ഞാൻ അപ്പുറമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന ഇങ്ങനെ പഠിപ്പിക്കാൻ കാരണം അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി നമുക്ക് മനസ്സിലാവും. അള്ളാഹുമ്മ അൻത റബ്ബി, അള്ളാഹുവേ നീയാണ് എൻ്റെ റബ്ബ്. തൗഹീദിന്റെ ഒരു വശം അവിടെ പറഞ്ഞെന്ന് അംഗീകരിക്കാണ്, സമ്മതിക്കാണ് പടച്ചോനെ. നമ്മൾ പടച്ചോനെ നീയാണ് എന്നെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യുന്നത് റബ്ബ്, അത് ഞാൻ ഉറപ്പിച്ചു. അള്ളാഹുമ്മ അൻത റബ്ബി, അള്ളാഹുവേ നീയാണ് എൻ്റെ റബ്ബ്. എന്നിട്ട് നമ്മൾ പറയണം എന്താ അറിയോ? ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, യഥാർത്ഥത്തിൽ നീയല്ലാതെ ഒരു ആരാധനയ്ക്ക് വേറെ ഇല്ല, നിന്റെ മനസ്സിലൊന്നുമില്ല. അതാണ് അള്ളാഹ് പറഞ്ഞത്, വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്നറിയില്ലേ? നിങ്ങൾക്ക് ഹിദായത്ത് തന്നതിന്റെ പേരിൽ നിങ്ങൾ ഈ മാസം പൂർത്തിയാകുകയും എന്നൊരു തക്ബീറെല്ലാം ചെയ്യാൻ പറയില്ലേ? ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതോടുകൂടെ നമ്മുടെ മനസ്സിലുള്ള എല്ലാം തൗഹീദല്ലാത്ത എല്ലാ സംഗതികളും എന്ന് പറഞ്ഞാൽ വേറുള്ള സംശയങ്ങളൊക്കെ നമുക്ക് നീങ്ങിപ്പോണം. ലാ ഇലാഹ ഇല്ലാ അൻത, യഥാർത്ഥത്തിൽ നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. എന്നിട്ട് അള്ളാഹു പറയാ ഖലഖ്തനി, നീ എന്നെ സൃഷ്ടിച്ചു, നീ എന്നെ സൃഷ്ടിച്ചു, അംഗീകരിക്കാണ്, സമ്മതിക്കാണ്. വാന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ് പഠിച്ചോനെ. വാന അബ്ദുക്, നീ എന്നെ സൃഷ്ടിച്ചു, ആരാധന ആരുമില്ല, നീ എന്റെ റബ്ബാണ്, ഞാൻ നിന്റെ അടിമയുമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ആ പ്രാർത്ഥനയുടെ പിന്നെ പറയണത് എന്തറിയോ? വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്, വ അന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്, നിന്നോടുള്ള കരാറുകള് കടപ്പാടുകള് എനിക്ക് കഴിയുന്നത്ര ഞാൻ പാലിക്കുന്നുണ്ട്. ഇത് പടച്ചോനെ നമ്മൾ പറയണെന്ത്? പടച്ചോനെ നിന്നോടുള്ള കരാർ എന്ന് പറഞ്ഞാൽ എന്താ? വിശുദ്ധ Quran സൂറത്തുർ റഅദിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ്ഖു കമൻ ഹുവ അഅമാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്. അവിടെ കരാർ എന്ന് പറഞ്ഞത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അതാണ് കരാർ എന്ന് പറയുന്നത്. അള്ളാഹുവെ ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രം ഞാൻ സഹായം ചോദിക്കുള്ളൂ. ആ തൗഹീദിന്റെ കരാറ് എന്നെ കൊണ്ട് കഴിയുന്നത്ര, നിന്നോടുള്ള കടപ്പാട് അള്ളാഹുവെ കഴിയുന്നത്ര ഞാൻ പാലിക്കുന്നുണ്ട്. അഊദു ബിക മിൻ ശർരി മാ സനഅത്. ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതിലെ എല്ലാ തിന്മകളിൽ നിന്നും, ഞാൻ എന്തൊക്കെ തോന്നിയാസം ചെയ്തിട്ടുണ്ടോ എല്ലാത്തിനും ഞാൻ നിന്നോട് അഭയം ചോദിക്കാണ്, അല്ലെങ്കിൽ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കണം. അല്ലാഹ് അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. നമ്മളെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോ എല്ലാം പടച്ചോനങ്ങോട്ട് പറയാണ്, നീ ചെയ്തു തന്നത് എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ സമ്മതിക്കാണ് പടച്ചോനെ. വ അബൂഉ ലക ബിദംബി, ഞാൻ ചെയ്ത പാപങ്ങളും ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. നമ്മള് തൗബ ചെയ്യുമ്പോ പടച്ചോനോട് നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹുവിനോട് എടുത്തു പറയുകയും ഇനി അതിലേക്ക് മടങ്ങൂല എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് തൗബന്റെ ഷർത്ത് പൂർത്തിയാവുക. പിന്നെ ആ തിന്മയിലേക്ക് നമ്മൾ മടങ്ങാനും പാടില്ല. എന്ന് പറഞ്ഞാൽ പടച്ചോനോട് നമ്മൾ പറയാണ്, പടച്ചോനെ ഓ അബൂ ഉലക ബിദംബി, ഞാൻ ചെയ്ത തെറ്റും ഞാൻ നിന്നോട് സമ്മതിക്കണം. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെല്ലുന്നൊരു മനുഷ്യനാണെങ്കിൽ ഓന് പിന്നെ അകൽച്ച ഉണ്ടാവൂല, വിടവുണ്ടാവൂല. ആരോട്? പടച്ചോനോടുണ്ടാവൂല, അടിമകളുണ്ടാവില്ല. ഇത് ചെല്ലണമെങ്കിൽ ഒരു ഷർത്ത് എന്താ നിങ്ങൾ? സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ കൂട്ടി ഘടിപ്പിച്ചാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ പടച്ചറപ്പ് സുബ്ഹാനഹു വ തആല നമ്മളോടുള്ള ബന്ധവും കട്ട് ചെയ്യും. എല്ലാ അമലു സ്വലാത്ത് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മളെ കുടുംബ ബന്ധങ്ങളും ബന്ധങ്ങളും ശിഥിലമല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കൃത്യമായ ബന്ധമാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പൊ അബൂലക ബിദംബി, പടച്ചോനെ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. ഫഗ്ഫിർലി, എന്നിട്ട് പടച്ചോ പടച്ചോനെ നമ്മൾ പറയാം ഫഗ്ഫിർലി, അതിനാൽ പടച്ചോനെ എനിക്ക് നീ പുറത്തിരണം. പടച്ചോനെ പറയാ, പടച്ചോനെ അതുകൊണ്ട് എനിക്ക് പുറത്തിരണം, എല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഇനിയൊന്നും ഞാൻ ഇവിടെ വെച്ചിട്ടില്ല, ഒക്കെ ഇറക്കി തന്ന്, അതുകൊണ്ട് ഫഗ്ഫിർലി, പടച്ച റബ്ബേ എനിക്ക് നീ പുറത്തു തരണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, പടച്ചോനെ നീയല്ലാതെ വേറെ ആരും പുറത്തു തരാൻ ഇല്ല. ഈ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കണം. മറ്റൊരു ഹദീസിൽ കാണാം, വളരെ കൽപ്പന രൂപത്തിൽ തന്നെ പറഞ്ഞു, തഅല്ലമു സയ്യിദുൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ പഠിക്കണം എന്ന് തന്നെ നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചറബ്ബേ നീയല്ലാതെ പാപം പൊറുക്കുന്നവനായി മറ്റാരുമില്ല എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടെ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ എന്നുള്ള വിശ്വാസത്തോടു കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചുകൊണ്ട് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും പ്രാർത്ഥിച്ച് രാത്രി കടന്നുറങ്ങിയാൽ ഇത് നമുക്കുള്ളൊരു ഓഫറാണ് ശരിക്ക്, അല്ലേ? നമുക്ക് പടച്ചോൻ പറയും, നിങ്ങളിത് പ്രാർത്ഥിച്ച് മുഅ്മിനാവണേ, മറ്റുള്ള കാര്യങ്ങളൊക്കെ പാലിച്ച് നമ്മളത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു സഹോദരന്മാരെ. അതുകൊണ്ട് ഈ പ്രാർത്ഥന ഇൻഷാ അള്ളാ നമ്മളെ ഗ്രൂപ്പിൽ ഉണ്ടാവും. അറിയാത്ത ആൾക്കാർ എല്ലാവരും ചെല്ലണതായിരിക്കും, എല്ലാവർക്കും അറിയണതായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ആശയമറിഞ്ഞ് അർത്ഥറിഞ്ഞ് കൃത്യമായി പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ റമദാനോട് കൂടെ ആരെങ്കിലും ഇതൊരു ചര്യയാക്കി മാറ്റിയിട്ടില്ലെങ്കിൽ ഈ റമദാനോട് കൂടെ ഈ സെക്കൻഡോട് കൂടെ രാവിലെയും വൈകുന്നേരം കൃത്യമായി ചൊല്ലാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാണ്. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അഅലം. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.